പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോകൂ ഇറങ്ങിപ്പോകൂ എന്ന് നമ്മൾ വായി തലയ്ക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. വായിലെ വെള്ളം പറ്റുന്നതല്ലാതെ ഇതേവരെ ദുശാസനക്കുറുപ്പിന് അശേഷം കുലുക്കമില്ല.
യൂദാസ് കുഞ്ചിനോട് ഞാൻ യോജിക്കുന്നു. കുറുപ്പിന് നാണമില്ലെങ്കിലും രാജിവെക്കണമെന്ന് പറയുന്ന നമുക്കെങ്കിലും നാണം വേണ്ടേ? മുന്നിക്കൂടെ അല്ലെങ്കിൽ പിന്നിക്കൂടെങ്കിലും വീഴ്ത്താൻ നോക്കണം.
രണ്ടുപേരുടെ ഭൂരിപക്ഷത്തിലാ കസേരയെ കുറിപ്പിരിക്കുന്നത്. ആരെയെങ്കിലും രണ്ടുപേരെ നമ്മൾ ചാക്കിലാക്കുകയോ ചാക്കോട് കൂടി കാറിലാക്കുകയോ ചെയ്താൽ ഭരണത്തിന്റെ താക്കോൽ നമ്മുടെ കയ്യിലിരിക്കും.
അതൊക്കെ വലിയ ചെലവുള്ള കാര്യമല്ലേ ഭീമൻപിള്ളേ. രണ്ടുപേരെ ചാക്കിട്ട് കാറെ കൊണ്ട് നടക്കാനും കണ്ട പെട്രോൾ പമ്പിന്റെയും ചാരാ ഷാപ്പിന്റെ ഒക്കെ മുമ്പിൽ കൊണ്ട് നിർത്താനും കണക്ക് പറഞ്ഞിറക്കിവിടാനൊക്കെ നല്ലൊരു തുക കയ്യിലില്ല പറ്റുമോ? അതുകൊണ്ട് കുറെ കൂടെ ബുദ്ധിപൂർവമായ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് നമ്മൾ ആവിഷ്കരിക്കേണ്ടത്.
പഴയ തന്ത്രം തന്നെ ആയാലോ കാത്തിരിപ്പ്.
നമുക്കൊരു പുതിയ തന്ത്രം പ്രയോഗിച്ചു കളയാം. കുറുപ്പ് ഇവിടെ പ്രസിഡന്റ് ആയതിനു ശേഷം സ്ഥാപിച്ചിട്ടുള്ള ഇംഗ്ലീഷിലുള്ള എല്ലാ ബോർഡുകളും ടാറടിച്ചു കളയാം.
ആടോ
വഞ്ചനയാണ് ഞാൻ കാണിക്കുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഈ നാടിനോടും നാട്ടുകാരോടുമുള്ള സ്നേഹം കൊണ്ട് എനിക്കിതിവിടെ വന്ന് പുറത്ത് പറയാതിരിക്കാനും കഴിയുന്നില്ല.
താൻ കാര്യം പറയടൂ.
ദുശാസനക്കുറുപ്പിന്റെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനസ്വാധീനം വർദ്ധിപ്പിക്കാനായി ഒരു വലിയ അനുമോദന യോഗം കൂടാൻ പോകുന്നു.
നമ്മുടെ ജോലി വർദ്ധിച്ചു വരികയാണ് സുഹൃത്തുക്കളെ. ഈ അനുമോദന യോഗം എന്ത് വില കൊടുത്തും നമുക്ക് കലക്കണം, കലക്കിയിരിക്കും.
നാളെ ഇതുവഴി വാ.
എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം?
യോഗം നടക്കുന്ന മൈതാനം മുഴുവൻ നമുക്ക് ടാറ് പൂശിക്കളയാം.
ആ കാര്യം എനിക്ക് വിട്ടതാ, ഞാൻ കൂലിപ്പടയായിട്ട് ഇറങ്ങിക്കോളാം.
ആ, ഇപ്പൊ എങ്ങനെ അവരുടെയൊക്കെ റേറ്റ്? ഈയിടെ കൂടിയിട്ടുണ്ടോ?
ഒന്നൊക്കെ 10 രൂപ, കല്ലേറിന് 15, സോഡാ കുപ്പി ഏറിന് 20.
വൈകുന്നേരം കൃത്യം 5 മണിക്ക് സ്ഥലം ശ്രീ ഭൂതനാഥ ക്ഷേത്ര മൈതാനത്ത് വെച്ച് ഐരാവതക്കുടി പഞ്ചായത്ത് പ്രസിഡന്റായ നമ്മുടെ പ്രിയങ്കരനായ ദുശാസനക്കുറുപ്പ് അവരെ അനുമോദിക്കാൻ കൂടുന്ന വമ്പിച്ച മഹായോഗത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രസ്തുത യോഗത്തിൽ മുൻ മന്ത്രി ശ്രീ ഗണപതി അയ്യർ അധ്യക്ഷം വഹിക്കുന്നതും ശ്രീ കാർക്കോടൻ നായർ, ചെന്നിപ്പിള്ള തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് യോഗാനന്തരം ഉണ്ണിമേരിയുടെ ഒരു നൃത്തകലാപരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ,
മുൻമന്ത്രിയുടെ പ്രസംഗം സാരല്ല, ഉണ്ണിമേരിയുടെ നൃത്തം കലക്കും. സിനിമയിലെ പോലെ തന്നെ ആയിരിക്കും ജീവനോടെ.
എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. യോഗാനന്തരം ഉണ്ണിമേരിയുടെ നൃത്ത പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.
ഉണ്ണിമേരി വരുന്ന കാര്യം ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. ഇന്ന് ആറോടെ കൂടുമല്ലോ വന്നവര്.
ഇത്രയും മാത്രം കാശ് എവിടെ നിന്നാണോ എന്തോ.
അവര് പിരിവ് നടത്തി കാണും. ചികന്നിപ്പിള്ള ഒരു കാര്യം ഏറ്റാ അത് ഭംഗിയായി നടത്തും.
അയാളുടെ ബന്ധത്തിലുള്ള ഒരാൾ സിനിമയിലെങ്ങാണ്ടുണ്ടെന്നാ കേട്ടത്. അയാളല്ലേ ആള് നല്ല പിടിപ്പും കാര്യശേഷിയുള്ള ഒരു മനുഷ്യനാ. വെറും മെമ്പർ ആയാലും എന്താ? ഇങ്ങോട്ടാ വരുന്ന കേട്ടോ.
അനുമോദിക്കാൻ കൂടുന്ന മഹായോഗത്തിൽ എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ചികന്നിപ്പിള്ള കൂടെ
നേരാ.
എങ്ങനെയുണ്ട് ചേട്ടാ? കേട്ടില്ലേ ചേച്ചി?
പിള്ളച്ചേട്ടൻ ഏക്കുന്ന ഒന്നും മോശാവില്ലെന്ന് എനിക്കറിയാം. പഞ്ചായത്തിന്റെ എല്ലാ മൂലകളും എത്തണം.
അതിന് പ്രത്യേകിച്ച് എന്നോട് പറയണം.
ആ പിന്നെ അനുമോദനത്തിൽ പ്രതിപക്ഷത്തിന് അസൂയ കാണും. അതുകൊണ്ട് ഇസഹാക്ക് തരകന്റെ ആപ്പീസിന്റെ വീട്ടിന്റെ മുമ്പ് കാറ് കൊണ്ട് നിർത്തി 2-3 തവണ തട്ടിക്കും.
മൂന്നോ? അതിൽ കൂടുതലൊക്കെ ആയി ചേച്ചി.
കാശ് ഒരുപാടാവുമല്ലോ പിള്ളേ.
കാശ് മനുഷ്യനുണ്ടാക്കുന്നല്ലേ ചേട്ടാ, അത് വരും പോവും.
പിന്നെ ഉണ്ണിമേര് വരുന്നോണ്ട് ജനം എരച്ചു കൂടും, പോലീസിനെ കരുതിക്കോണം.
പഞ്ചാര കുഞ്ഞെ കുടിക്കാൻ പച്ചവെള്ളം.
കാപ്പി ആവാലോ.
കാപ്പിയൊന്നും വേണ്ട, യോഗം കഴിഞ്ഞ് ഇനി വെള്ളം ഇറങ്ങും. ആ ചേട്ടാ, പ്രസംഗം തകർത്തേക്കണം. കൈയടിക്കാൻ ആളെ പ്രത്യേകം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ പിള്ള പ്രസംഗിക്കുമ്പോ എന്റെ സേവനങ്ങൾ നന്നായിട്ടൊന്ന് പ്രകീർത്തിച്ചോണം. മറന്നു വലിച്ച വേണം കൈവെള്ളയിലൊന്ന് കുറിച്ചിട്ടോ.
അതൊക്കെ ഞാൻ ഏറ്റു. പക്ഷേ പാലത്തിന്റെയും പ്രതിമയുടെയും കാര്യം ഇന്നത്തെ യോഗത്തിൽ പറയണ്ട. ഏത്?
ശരിയാ.
അപ്പൊ ഞാൻ പോട്ടെ, അനൗൺസ്മെന്റ് പോട്ടെ.
ചെല്ലു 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 ചെല്ലു.
ആ പിന്നെ അമ്മയും മോളും വേഗം ഒരുങ്ങാൻ തുടങ്ങി. ഇപ്പൊ തുടങ്ങിയാൽ 5 മണിക്ക് തീരും.
ഓ ചെല്ലാം.
അതിൽ ഇവരാരടാ തിന്നാനുണ്ടായി കിടക്കുന്നത്?
എന്റെ വീടല്ല.
അയ്യോ നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
മാല മാല.
വരണം വരണം വരണം.
ഓക്കെ,
കേട്ടോ, മോളിലോട്ട് കേറ്.
ഇത് നോക്കാം.
എന്നാ മോക്ക് വാ, മുമ്പോട്ട് വാ മോളെ.
ഈ കുന്തൊക്കെ എടുത്ത് കളയടാ. ഇവൻ ഏത് പോത്തായവൻ കുരിശ്.
ഈ പൂ കണ്ട, അസല് പൂമാല.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയെ മോളെ എന്തിനാ അനുമോദിക്കുന്നത്?
എന്താ അനുഭവിച്ചാല്? നിന്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ലല്ലോ.
ചേച്ചി ചേച്ചി ഇരിക്ക്.
ഞാൻ അങ്ങനൊന്നും പറയാൻ വരണ്ട.
മൈക്കോണല്ലേ
ദേവിതാരും ശബ്ദമുണ്ടാക്കരുത്. യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
പിള്ളേ, സോറ പിള്ളേ.
അധ്യക്ഷൻ വന്നില്ലല്ലോ.
ഒന്ന് പോടും.
അധ്യക്ഷൻ വന്നില്ലല്ലോ പിള്ളേ.
അങ്ങേര് വരൂല, കാറ് വർക്ക്ഷോപ്പിലാ.
അയ്യോ, അപ്പൊ കാർക്കോട മുതലാളിയോ?
അയാൾ കഴിഞ്ഞ മാസം മുതൽ പ്രസംഗത്തിന്റെ റേറ്റ് കൂട്ടിയിരിക്കുക. 250 രൂപ രൊക്കം കൊടുത്താലേ ഗേറ്റിന് പുറത്തിറങ്ങൂ. എന്നാ പിന്നെ വേണ്ടാന്ന് വെച്ചു.
ആളുകൾ ബഹളം ഉണ്ടാക്കൂലേ?
ചേട്ടനൊന്ന് ധൈര്യമായിട്ടിരിക്കണം. പ്രസംഗം ഞാൻ കാച്ചിക്കോളാം. വരാതിരുന്നവരുടെ വകയായിട്ട് ഞാൻ പറഞ്ഞോളാം.
പണം പിരിച്ചതിന്റെ കണക്ക് പിന്നെ പറയാം, മീറ്റിംഗ് തുടങ്ങ്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ദുശാസനക്കുറുപ്പ്, അദ്ദേഹത്തിന്റെ പത്നി മണ്ഡോദരി അമ്മ, മകൾ പാഞ്ചാലിക്കുട്ടി, സ്നേഹമുള്ള പഞ്ചായത്ത് മെമ്പർമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, കലാസ്നേഹികളായ സുഹൃത്തുക്കളെ, യോഗാധ്യക്ഷനായ മുൻമന്ത്രി ഗണപതി അയ്യരും പ്രാസംഗികനായ കാർക്കോടകനും വരാനൽപ്പം വൈകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. നാം ഇന്ന് അഭിനന്ദിക്കാൻ കൂടിയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ കുറുപ്പജ്യേഷ്ഠനെ പോലെ ഇത്രയും കാലം പ്രസിഡന്റായി ഒരേ പഞ്ചായത്തിൽ ഒരേ കസേരയിൽ ഒരേ ഇരിപ്പിരുന്നിട്ടുള്ള ആരും തന്നെ ലോകത്തൊരിടത്തും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ പേര് ആദ്യമായി ഗിന്നസ് ബുക്കിൽ എഴുതി ചേർക്കാൻ പോകുന്ന വാർത്ത ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അഭിനന്ദനത്തിന്റെയും ബോധനത്തിന്റെയും നറുമലരുകൾ കുറുപ്പജ്യേഷ്ഠന്മേൽ വാരി വിതറുമ്പോൾ ഒന്നോർക്കണം, ആ പൂക്കൾ ചെന്ന് വീഴുന്നത് അദ്ദേഹത്തിന്റെ സൽഗുണസമ്പന്നയായ കൈപുണ്യമുള്ള കാപ്പിക്ക് കാപ്പി തന്നെ നൽകുന്ന പത്നി മണ്ഡോദരി അമ്മയുടെ കാൽച്ചുവട്ടിലാണ്. ഈ ഇരിക്കുന്ന ശ്രീരത്നത്തിന്റെ ഐശ്വര്യമാണ് കുറുപ്പജ്യേഷ്ഠന്റെ വളർച്ചയ്ക്ക് പിന്നിലുള്ളത്. ഈ ഐരാവതക്കുഴി പഞ്ചായത്ത് സമിതിയുടെ പേരിൽ ശ്രീമതി മണ്ഡോദരി അമ്മയെയും മകൾ പാഞ്ചാലിക്കുട്ടിയെയും ഈ അവസരത്തിൽ അനുമോദിച്ചുകൊണ്ട് നന്ദി പ്രകടന പ്രസംഗത്തിനായി പഞ്ചായത്ത് പ്രസിഡന്റ് ദുശാസനക്കുറുപ്പ് ജ്യേഷ്ഠനെ ഞാൻ ക്ഷണിച്ചു.
പ്രിയമുള്ള നാട്ടുകാരെ, അമ്മമാരെ, സഹോദരിമാരെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, എനിക്ക് ഈ അനുമോദനങ്ങളെല്ലാം കേട്ട് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നു. ഒരു സന്തോഷ വാർത്ത എനിക്ക് നിങ്ങളെ അറിയിക്കുവാനുണ്ട്. ഈ നാട് നന്നാക്കുവാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരു പൊളിച്ചു പണി അത്യാവശ്യമായിരിക്കുകയാണ്. പൊളിച്ചു പണിയുമായി ധൈര്യമായി മുന്നോട്ട് പോകുവാൻ തന്നെ ഞാനും എന്റെ പക്ഷക്കാരൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടായിരിക്കണം. ഞാൻ പ്രസിഡന്റായിട്ട് 12 വർഷം കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പുണ്ടാകാത്തത് എന്റെയും നിങ്ങളുടെയും ഭാഗ്യം മാത്രമാണ്. തെരഞ്ഞെടുപ്പിന്റെ കാര്യം അധികൃതർ മറന്നു കഴിഞ്ഞിരിക്കുന്നതിനാൽ വീണ്ടും അതേപ്പറ്റി അവരെ ഓർമ്മപ്പെടുത്തരുതേ എന്നൊരു അഭ്യർത്ഥനയോടുകൂടി, അപേക്ഷയോടുകൂടി ഞാൻ എന്റെ പ്രസംഗം ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്കെന്റെ വിനീതമായ കൂപ്പുകൈ.
അടുത്തതായി ശ്രീമതി പഞ്ചവടി റാഹേൽ കൃതജ്ഞതാ പ്രകടനം നടത്തുന്നതാണ്.
റാഹേലമ്മ ഒന്ന് പാടണം.
പാടുന്നേ പാടുന്നേ.
വേണ്ട,
മൈക്ക് മൈക്ക്.
എല്ലാവർക്കും എന്റെ കൂപ്പുകൈ. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ അനുമോദന യോഗത്തിൽ വരികയും ഒരു നോട്ടുമാല പോലും സ്വീകരിക്കാതെ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടന് ഈ നാട്ടുകാരുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ പരിപാടിയിൽ ആദ്യ അവസാനം സജീവമായി പങ്കെടുത്ത് കൊഴുപ്പുണ്ടാക്കിയ അദ്ദേഹത്തിന്റെ പത്നി മണ്ഡോദരി അമ്മയ്ക്കും മകൾ പാഞ്ചാലിക്കും നന്ദി. ഇത്രയും നേരം മുഷിഞ്ഞിരുന്ന എല്ലാ നാട്ടുകാർക്കും നന്ദി. കർട്ടന് പിന്നിൽ ഒരു ഉണ്ണി നൃത്തം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഉണ്ണിമേരിക്കും അവളുടെ അമ്മയ്ക്കും ഞങ്ങളുടെ നന്ദി.
അങ്ങോട്ട് ഇറങ്ങിയിരിക്കാം.
കർട്ടനുണ്ട്, കർട്ടനുണ്ട്.
നൃത്ത പരിപാടി ഉടനെ ആരംഭിക്കും.
കസേരയും കൊണ്ട്
ആരും കാണാതെ ഉണ്ണിമേരി എങ്ങനെ സ്റ്റേജിന്റെ പിന്നിലെത്തിച്ചു?
അപ്പുറത്തെ വഴി പിന്നോട്ടെങ്ങാൻ കയറി വന്നായിരിക്കും.
അയ്യോ
നൃത്തപരിപാടി ആരംഭിക്കുകയാണ്.
അയ്യോ, ഇത് ഉണ്ണിമേരെ അല്ല.
ആരും ബഹളമുണ്ടാക്കരുത്. ഉണ്ണിമേരി തന്നെയാണ്. മേരി ടീച്ചർ മകൾ ഉണ്ണിയാണ്. മേരി ടീച്ചർ മകൾ ഉണ്ണിയാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇത് ശ്രദ്ധിക്കുക. പൊതുജനങ്ങളിൽ നിന്ന് ഉള്ളിമേരിയുടെയും മീറ്റിംഗിന്റെയും പേരിൽ കയ്യും കണക്കുമില്ലാതെ ഭീമമായ തുക പിരിച്ച് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയവർ ഈ നാടിന് അപമാനമാണ്. അയ്യോ, കറഞ്ഞു പോയി.
നന്ദിയില്ലാത്ത ജനങ്ങൾ. 12 വർഷം ഇവനെയൊക്കെ രാപ്പകലില്ലാതെ സേവിച്ചതാ. ഒരു ഉണ്ണിമേരിയുടെ പേരിൽ അവർക്ക് ഈ ശരീരം വേണ്ടാതെ ആയില്ലേ?
അവിടെ ആരാണ്ട് ചവിട്ടിയതാ.
എന്റെ കർത്താവ്, കുറുപ്പിയേട്ടന് എന്നാ പറ്റി?
ലൈറ്റ് പോയപ്പോ തൂണിൽ ഏതാണ്ട് ഇടിച്ചതാ.
ഓഹോ.
ഇരി പിള്ളേ.
ഇങ്ങനല്ലാതെ മറ്റാരെങ്കിലും ലൈറ്റ് പോയപ്പോ ഇരുട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവോ? അണ്ണാക്കും വെച്ചോണ്ട് മൈക്കിലെ പോലെ മണ്ഡോദരി പാഞ്ചാലി എന്ന് വിളിച്ചോണ്ടല്ലായിരുന്നു ഇരുട്ട് തുറന്നുള്ള ഓട്ടം. അവിടെ കൂടിയിരുന്നെല്ലാം പ്രതിപക്ഷത്തിന്റെയും ഉണ്ണിമേരിയുടെ ആൾക്കാരായിരുന്നു. ആരെങ്കിലും വെച്ച് താങ്ങി കാണും.
ഉണ്ണിമേരിയുടെ കാര്യത്തിൽ ഒഴിച്ചാൽ മീറ്റിങ്ങിനെ കുറിച്ച് പൊതുവേ നല്ല അഭിപ്രായമാണ്.
അതിപ്പോ ഈ നാട്ടിൽ ഏത് കാര്യത്തിനാ രണ്ടഭിപ്രായം ഇല്ലാത്തത്?
എന്തായാലും ചേട്ടന്റെ പ്രശസ്തി ഈ യോഗത്തോടു കൂടി 10 മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് കെട്ടടങ്ങുന്നതിന് മുമ്പ് നമുക്ക് പ്രതിമയുടെയും പാലത്തിന്റെയും പണി ആരംഭിക്കണം.
നമ്മൾ എപ്പോഴും കയറി ഇറങ്ങി നടക്കണ ഒരു കുഴപ്പവും ഇല്ലാത്ത ആ പാലം പൊളിച്ചു കളയാൻ പറയാൻ മനസ്സ് വരുന്നില്ല പിള്ളേ. അതെങ്ങനെയാ അത്?
ചേട്ടാ, ഇപ്പൊ പൊളിച്ചു പണിയുന്ന പാലങ്ങളിൽ പലതും കേടില്ലാത്തതാ. കേടില്ലാത്തതിനെ കേട് വരുത്തുന്നതാണ് ജനാധിപത്യം. ഈ നാട് നന്നാക്കാൻ വേണ്ടി ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നാലുപേര് പറയാൻ ഇടയാവരുത്.
അത് നേരാ.
പഞ്ചവടിപ്പാലം ചേട്ടന്റെ സ്മാരകമായി ഉയരണം. അറ്റത്ത് ചേട്ടന്റെ പ്രതിമ വേണം. അത് ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമാണ്.
പാലം പണി തുടങ്ങിയ നാട്ടുകാർക്ക് തൊഴിലായി. നാട് നന്നായില്ലെങ്കിലും നാട്ടുകാരെങ്കിലും നന്നാവുമല്ലോ.
എന്നാലും പിള്ളേ, നാട്ടുകാർ കള്ളം കണ്ടുപിടിച്ചാലോ?
നാട്ടുകാര് ഇന്നലത്തെ യോഗം കലയ്ക്ക് അവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം. പാലം പൊളിക്കണം. കുറെ കാലം അവിടെ പാലം വേണ്ട. പാലമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അവന്മാര് മനസ്സിലാക്കട്ടെ. നൂൽപ്പാലത്തിൽ കൂടെ നടക്കട്ടെ.
ഇന്നലത്തെ മീറ്റിങ്ങിന് കൈയടിച്ചിട്ട് എന്റെ കൈ അനക്കാൻ മേലാതിരുന്നതാ. എന്നിട്ടും ചേച്ചിയുടെ ഈ പ്രസംഗം കേട്ട് ഞാൻ അറിയാതെ അടിച്ചു പോയതാ.
അമ്മയെ ഗുളിക കഴിച്ചില്ല, ടൈമായി. ആ കാര്യം ഞാനങ്ങ് മറന്നുപോയി. താ
എന്തിന്റെ ഗുളികയാ ചേച്ചി? ഇന്നലത്തെ ഓട്ടത്തിൽ വല്ലതും പറ്റിയോ?
പ്രഷറിന്റെ ഗുളികയാ. തടി കുറക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഈ മരുന്നുകൊണ്ടൊന്നും കുറയുകയല്ല.
ആഹാരം കുറച്ചാ മതി.
നമ്മുടെ ശീർഷാസന സ്വാമിയെ കാണായിരുന്നില്ലേ? ശീർഷാസന സ്വാമി, പുള്ളിക്കാരന്റെ പലതരത്തിലുള്ള ആസനങ്ങളുണ്ട്. ഏത് രോഗവും മാറും, ഏത് തടിയും കുറയും.
അതാരാ ഹാബേലെ അങ്ങനെ ഒരുത്തൻ? അങ്ങനെ എവിടെയാ?
നമ്മുടെ പഞ്ചായത്തിന്റെ അതിർത്തി തന്നെ അദ്ദേഹത്തിന്റെ ആശ്രമം. പക്ഷെ അധികം ആർക്കും അറിയാൻ വയ്യ. വലിയ ആളല്ലയോ, അങ്ങനെയൊന്നും കയറി കാണാൻ പറ്റുകയല്ല.
ഒരു നസ്രാണിയായ തനിക്കെങ്ങനാടോ ഒരു സ്വാമിയുടെ മഹത്വത്തെ പറ്റി അറിയാവുന്നത്?
അതെ, അതിപ്പോ ഞങ്ങളുടെ ജാതിക്കാരായ മന്ത്രിമാര് രായ്ക്ക് രാമാനം ആ തലസ്ഥാനത്ത് നിന്ന് ആശ്രമത്തിൽ വന്ന് ആസനവും പഠിച്ച് അനുഗ്രഹവും വാങ്ങിച്ചോണ്ട് പോകുന്ന അറിയാവോ?
ചേട്ടാ, അങ്ങനാണെങ്കിലേ ഈ സ്വാമിയുടെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിലേ പാലം പൊളിക്കൽ സുഗമമായി നടക്കും. ചേച്ചിക്ക് ആസനവും പഠിക്കാം, തടിയും കുറയ്ക്കാം.
ശരിയാ.
പ്രസിഡന്റ് സാറില്ലേ?
എന്താ വേണം?
അത് ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം.
ആഹാ, എടി എടി, നീ എന്താടി പറഞ്ഞേ?
ഓ പിന്നെ വലിയ മൂച്ചൊന്നും കാണിക്കണ്ട, കയ്യിൽ വെച്ചിരുന്നാ മതി. എനിക്ക് സാറ് ചെലവിന് തരണം.
അയ്യോ, ഞാനോ?
4 വയസ്സുള്ള ഈ കൊച്ചിനെ തന്നേച്ച് ആ കാലമാടം വേറെ കെട്ടി താമസിക്കുക. സാറ് വന്ന് അനുഗ്രഹിച്ച കല്യാണം. എനിക്കും കൊച്ചിനും സാറ് ചെലവിന് തരണം.
അതിനിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ത് ചെയ്യാനാ?
പഞ്ചായത്തിൽ നിന്ന് എനിക്കൊരു വിധവാ പെൻഷൻ വാങ്ങിച്ചു തന്നാലെന്താ?
വിധവാ പെൻഷൻ ഭർത്താവ് ചത്താലേ കിട്ടൂ.
എന്റെ കൊച്ചിന്റെ തന്തയായി പോയില്ലയോ, എങ്ങനെ കൊല്ലാനാ? എനിക്ക് എങ്ങനെയെങ്കിലും ഒരു പെൻഷൻ സാറ് വാങ്ങിച്ചു തരണം. അതല്ലെങ്കിൽ ഈ പൂതനയുടെ നിറം മാറും.
എന്തായാലും നീ ഒരു അപേക്ഷ എഴുതി പഞ്ചായത്ത് ഓഫീസിൽ കൊട, നോക്കട്ടെ.
തന്നില്ലെങ്കിൽ ഈ കൊച്ചുമായി ഞാൻ ഈ വീട്ടുമുറ്റത്ത് സത്യാഗ്രഹമായിരിക്കും. ആ.
ചേട്ടാ, അവളുടെ കാര്യം ശരിക്കും ഒന്ന് പരിഗണിച്ചോണേ, ഇല്ലെങ്കിൽ അവൾ എന്തും ചെയ്യാൻ മടിക്കാത്തവളാ.
എനിക്ക് അവളോട് രണ്ട് പറയണമെന്നുണ്ടായിരുന്നു.
ആ, അതേതായാലും നന്നായി.
ആ.